കണ്ണിന്റെ മുന്നിലുള്ള ഭാര്യയായി എന്നെ കാണാൻ നിങ്ങൾക്ക് വയ്യ. എന്നിട്ടാണ് നിങ്ങൾ ആ കണ്ണുപോട്ടന്റെ പിന്നാലുള്ള സഞ്ചാരം. ഒരു ഭാര്യയായി എന്നെക്കാളും സ്നേഹവും പരിഗണന ഒക്കെ അയാൾക്ക് നിങ്ങൾ കൊടുക്കുന്നത്. ഫുൾ ടൈം ഫോണിൽ അയാളോടാ സംസാരം.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് സ്വന്തം ഭാര്യ കൂടെ ഉണ്ടായിരിക്കെ ആ ഭാര്യയെ നന്നായിട്ട് വഞ്ചിച്ചിട്ട് മറ്റുള്ളവരുടെ കൂടെ സമയം ചെലവഴിക്കുന്ന, മറ്റുള്ളവരുടെ കൂടെ നടക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. ഭാര്യ ഇതറിയാത്തത് കൊണ്ടല്ല, ഒരു പക്ഷേ മക്കളുള്ളത് കൊണ്ട് അല്ലെങ്കിൽ മറ്റു പല കെട്ടുപാടുകളുള്ളത് കൊണ്ട് സഹിച്ചു കഴിയുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കണ്ടതാണ്. ആ കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിട്ടുള്ളതാ, കൂടെ കിടക്കുമ്പോൾ നേർക്കുനേരെ വഞ്ചിച്ചിട്ടും ആ ഭാര്യമാര് ഒന്നും അറിയാത്ത പോലെ കിടക്കേണ്ടി വരുന്നത് മക്കളെ കരുതിയിട്ടോ മറ്റു പല ബന്ധങ്ങളും കരുതിയിട്ടൊക്കെ ആയിരിക്കും. നമ്മുടെ ചുറ്റും കാണുന്നൊരു പ്രധാന പ്രശ്നത. ഈ ഒരു വീഡിയോ വിവാഹം കഴിച്ച ആളുകൾ നിർബന്ധമായിട്ട് കാണണം, വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളൊന്ന് കാണാം. ഇന്ന് എവിടെ നോക്കിയാലും ഈ മാരിറ്റൽ അഫയർ, വിവാഹേതര ബന്ധങ്ങൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അതിന് പറ്റുന്ന സാഹചര്യങ്ങൾ ചുറ്റുമുള്ളത്. നമ്മൾ അങ്ങനത്തെ ഒരു ബന്ധത്തിൽ പോയി ചാടി, മനുഷ്യരാണ്, നമ്മുടെ കയ്യിലൊക്കെ പിഴവുകൾ പറ്റും. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്, ആ രീതിയിൽ ഇതിനെ കണ്ടാൽ മതി. നമ്മൾ അങ്ങനത്തെ ഒരു കണക്ഷനിൽ പോയി ചാടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു മാരിറ്റൽ അഫയർ ഉണ്ട്, നമ്മൾ അങ്ങനെ പെട്ടുപോയി എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പങ്കാളിയോട് നമ്മളൊരല്പം വിശ്വാസ്യത, ഒരല്പം സ്നേഹം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ആ ബന്ധത്തിൽ നിന്ന് പതുക്കെ പിന്മാറുക. അങ്ങനെ പതുക്കെ പിന്മാറാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക? ഒരു നല്ല കൗൺസിലറെ സമീപിക്കുക. പല പല തെറാപ്പികളിലൂടെ അത്തരം ബന്ധങ്ങളിൽ നിന്ന് മനസ്സതിൽ നിന്ന് പിടിച്ചു മാറ്റാനുള്ള ഒരുപാട് ശേഷിയുള്ള തെറാപ്പികളുണ്ട്. കൃത്യമായുള്ള കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ മാറിക്കിട്ടും. ഇന്ന് എവിടെ നോക്കിയാലും ഈ കേസാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പല ഇഷ്യൂസുകളിലും പല കൊലപാതകങ്ങളിലൊക്കെ നിങ്ങൾ നോക്കി നോക്ക്, ആത്യന്തിക കാരണം വിവാഹേതര ബന്ധങ്ങളാണ്. വിവാഹേതര ബന്ധങ്ങളാണ് മെയിൻ പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് ഒരു സ്ത്രീനെ കടയിലേക്ക് പോകുമ്പോൾ കടയിലേക്ക് അവർ ബസ്സിനാണ് പോണത്. പക്ഷെ ഭർത്താവിന് സംശയമുണ്ട്, വേറെ ആരോടോ കടയിലുള്ള ഒരാളോട് കണക്ഷൻ ഉണ്ട്. ഇയാളെ സംശയം ശരി തന്നെയാണ്. ഇവളെ അടക്കൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് അവൻ്റെ കൂടെ ബൈക്കിൽ പോയി. ബൈക്കിൽ പോയി തിരിച്ചു വന്ന് ഈ ഭാര്യനെ ഇയാള് ഞെക്കിക്കൊന്ന്. എന്നിട്ട് ഇവൻ പറഞ്ഞു ഭാര്യ പെട്ടെന്ന് മരിച്ചു പോയതാലും ഇവരെ പിടിച്ചു. അപ്പോൾ ഇന്ന് തന്നെ ഒരു ചങ്ങാനെ പ്രേംകുമാർ എന്ന് പറയുന്ന ഒരാൾ സൂയിസൈഡ് ചെയ്തു. എന്താ കാരണം എന്നറിയോ? ഇവന്റെ മൂന്നാളുകൾ ഇവൻ കൊന്നു. ഈ കൊലപാതകത്തിനൊക്കെ കാരണം സംശയം, എന്താ പറയുക, ഇങ്ങനെ അവിഹിത ബന്ധങ്ങളാണ്. അവിഹിത ബന്ധങ്ങളാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. നമ്മൾ ഇത്തരം ബന്ധങ്ങൾ നമ്മുടെ ജീവിതം തകർക്കുക ചെയ്യുക. അപ്പൊ ഇങ്ങനൊരു ബന്ധം നമുക്കുണ്ടെങ്കിൽ നമ്മളതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ ഒരു മാർഗം ഒന്ന് ഞാൻ പറയാലോ, പങ്കാളിയോട് തുറന്ന് പറയാം. പങ്കാളിക്ക് അറിയാലോ ഇത്ര ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ചില അടയാളങ്ങൾ കിട്ടുമ്പോൾ ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങൾ വരും. അങ്ങനെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉള്ളു തുറന്ന് സംസാരിക്കുക. എനിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റി, നീ എനിക്ക് മാപ്പ് നൽകണം എന്ന് പറയുമ്പോൾ ഒരു ഭാര്യ ചെയ്യേണ്ടത് സത്യത്തിൽ, അല്ലെങ്കിൽ ഒരു ഭർത്താവ് ചെയ്യേണ്ടത് സത്യസന്ധമായൊരു സ്നേഹം ഉണ്ടെങ്കിൽ മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ്.
നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ഞാൻ ഏറ്റവും പറയണം, ഞാൻ പറഞ്ഞ നമ്മുടെ കുടുംബം ഉണ്ടാവും, വീട്ടുകാരുണ്ടാവും, കൂട്ടുകാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
പക്ഷെ തൊട്ടടുത്ത് നിൽക്കാനായിട്ട്, നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കാനായിട്ട് ഒരാളെ ഉണ്ടാവുള്ളൂ. അത് ഹസ്ബൻഡിനാണെങ്കിൽ wife, വൈഫിനാണെങ്കിൽ ഹസ്ബൻഡും തന്നെയാണ്. അതില്ലാത്തൊരു സാഹചര്യത്തിൽ പിന്നെ ആ ബന്ധത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും.
കാരണം ഇതൊന്നും ഉൾക്കൊള്ളാൻ ഇച്ചിരി പ്രയാസമായിരിക്കും ഞാൻ പറയുന്നത്. ആളുകൾക്ക് ഇത്തരം ഒരു ബന്ധങ്ങളൊക്കെ ചാടും, അല്ലെങ്കിൽ വേറെ ആരോടോ എപ്പോഴും ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റാരുടെ കൂടെ കാറിൽ പോകുന്നുണ്ട്, എന്തോ ഒരു ലവ് അഫെയർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ എന്നാൽ ശരി നമുക്കണ്ട് പിരിയാമെന്ന് പറഞ്ഞിട്ട് പിരിയാൻ ഒരു സാധാരണ കുടുംബക്കാർക്ക് പറ്റില്ല. കാരണം മക്കള് പല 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 രീതിയിലുള്ള കെട്ടുപാടുകൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് പറ്റുന്നൊരു പരിഹാരമാർഗ്ഗമാണ് ഞാൻ പറയണത്. ഓപ്പണായിട്ട് സംസാരിക്കുക. സംസാരിച്ചിട്ട് നന്നായിട്ട് തൻ്റെ പറ്റിയ തെറ്റെന്താണെങ്കിൽ തുറന്നു പറയുക, മറ്റാളത് മാപ്പ് കൊടുക്കുക. മാപ്പ് കൊടുത്താലും മനസ്സിൻ്റെ ഉള്ളിൽ അത് പോയി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. കാരണം ചെയ്ത കാര്യം ഇങ്ങനെയാണ്, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഇങ്ങനെ പറയും, നീ നിൻ്റെ ആൾ അങ്ങനെ ആയിരുന്നില്ലേ, നീ ഇങ്ങനെ ആയിരുന്നില്ലേ. ഈ കുത്തുവാക്കുകൾ പറയുമ്പോൾ അത് സഹിക്കുക, പരമാവധി കുത്തുവാക്കുകൾ പറയാതിരിക്കുക. കാരണം നമ്മൾ അങ്ങനെ ഒരു മാപ്പ് പറഞ്ഞിട്ട് രണ്ടാമത്തെ ലൈഫിലേക്ക് കടന്നു വരിക. എൻ്റെ കൗൺസിലിങ്ങിലെ അധ്യാപകൻ ഒരു അനുഭവം പറയണ്ടായി. ഒരു സ്ത്രീയുടെ ഭർത്താവ് ഇതുപോലൊരു ബന്ധത്തിൽ പോയി ചാടിയിട്ട് മൂപ്പരെന്നും രാത്രി ഫോൺ ചെയ്യൽ തന്നെ, കൂടെ ജോലി ചെയ്യുന്ന ആളുമായിട്ടാണ് ഭയങ്കര കണക്ഷൻസ്. ഭാര്യയൊക്കെ ആദ്യം മനസ്സിലായില്ല, ഭാര്യ ഒരു വെറും ഒരു കുട്ടി, അവരോട് കാര്യം പറയുന്നത് സുഹൃത്ത് ബന്ധമാണ്. പക്ഷേ ഇയാൾ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിരുന്നുള്ളൂ കേട്ടോ, അങ്ങനെ ഒരു ബന്ധമാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ബന്ധത്തിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഭാര്യ ഇതറിഞ്ഞു. കാരണം എപ്പോഴും ഈ ഫോൺ വിളി തന്നെയാണ്, അവളെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ ആദ്യമൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ പിന്നെ അത് പറയാതായി. കാരണം പറയാതായപ്പോൾ എപ്പോഴാണ് ഒരു തെറ്റായ ബന്ധത്തേക്ക് പോയപ്പോഴാണ് ഭാര്യ ആകെ സങ്കടപ്പെട്ട് പ്രശ്നങ്ങളായി. ഒടുവിൽ ഇത് അടിപിടിയിലെത്തി. അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് കുടുംബത്തിന്റെ സ്വസ്ഥത കളഞ്ഞിട്ട് ഈ ബന്ധം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം. അങ്ങനെ ഭാര്യയോട് വന്ന് മാപ്പ് പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല, നിങ്ങൾ വിശ്വസിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കൗൺസിലറുടെ അടുത്ത് എത്തിയത്രയും. അപ്പൊ അയാൾ കുറെ പ്രാക്ടിക്കലായ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ മാപ്പ് നൽകാൻ ആ ഒരു സ്ത്രീയും മാപ്പ് ചോദിക്കാനും ഇനി ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് കാല് പിടിച്ച മാപ്പ് പറയാൻ ഭർത്താവും തയ്യാറായപ്പോൾ രണ്ടു കൂട്ടരും വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മളിപ്പോൾ ഒരു തെറ്റുണ്ടായാൽ നമ്മൾ ദൈവത്തിനോട് എന്താ പ്രതീക്ഷിക്കണേ? നമ്മുടെ തെറ്റ് അള്ളാഹു അല്ലെങ്കിൽ ദൈവം മാപ്പ് നൽകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പ്രാർത്ഥിക്കണേ. ഇതേപോലെ മനുഷ്യർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാപ്പ് നൽകണം എന്ന് ആഗ്രഹിക്കണേ. ഇനി തെറ്റ് ചെയ്യില്ല എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉണ്ടാവണം കേട്ടോ. പെട്ടെന്ന് നമുക്കത് കേൾക്കുമ്പോൾ പ്രയാസമാണ്. കാരണം ഒരു വിവാഹേതര ബന്ധമുണ്ടായ ഒരാളോട് എങ്ങനെ മാപ്പ് കൊടുക്കുക? മാപ്പ് കൊടുക്കാനൊക്കെ പറ്റും. നമ്മളൊരു പ്രാക്ടിക്കൽ ലൈഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ പലപ്പോഴും പല രീതിയിലുള്ള ആളുകൾ ഇതിൽ പോയി ചാടലുണ്ട്. അതിൽ ഒരു വിഭാഗം ആളുകൾ തമാശക്ക് ചെയ്യുന്നതാണ്. അതായത് വെറുതെ രസത്തിനൊരു ഫോണിലൊക്കെ ഒരു ബന്ധം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു സൗഹൃദം ഉണ്ടാക്കുക. അവർക്ക് പിന്നെ ആ സൗഹൃദങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സൗഹൃദങ്ങൾ നല്ലതാണ്, ലൈഫിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. പക്ഷെ ആ സൗഹൃദങ്ങൾക്ക് നമ്മളൊരു ബോർഡർ വെക്കണം. ഇത് ഇത്ര വരെ അയാൾ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ സൗഹൃദങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് മാറരുത് എന്നുള്ളൊരു മനക്കരുത്തുണ്ടെങ്കിൽ സൗഹൃദങ്ങൾ നല്ലതാണ്. അല്ലെങ്കിൽ ഈ സൗഹൃദങ്ങൾ അപകടത്തിൽ പോയി ചാടിക്കും. രണ്ടാമത്, ഇത്തരം വിവാഹേതര ബന്ധങ്ങളിലേക്ക് ചാടുന്ന ആളുകൾ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു രസത്തിനാണത് തുടങ്ങണത്. തുടങ്ങിയിട്ട് പിന്നീട് അതൊരു മറ്റൊരു ബന്ധത്തിലേക്ക് മാറും. പിന്നെ എപ്പോഴും കാണണം, എപ്പോഴും അവരോടുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ കേൾക്കുക, അവരെ കാണാം, അങ്ങനെ ചാറ്റ് ചെയ്യുക, ഇൻസ്റ്റയിൽ ഇങ്ങനെ. പിന്നെ അത് പങ്കാളി അറിയാതെ, ഒന്നെങ്കിൽ ഭാര്യ അറിയാതെ അല്ലെങ്കിൽ ഭർത്താവ് അറിയാതെ സ്വന്തം പങ്കാളിയെ പറ്റിച്ചിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കുമ്പോൾ ഒരു രസമാണ്, ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. എത്ര കാലം വരെ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന എല്ലാ ആനന്ദങ്ങൾക്കും ഒരു മറുവശമുണ്ട്, അതിന് വളരെ നെഗറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാര്യയുടെ ഇത് നോക്കാൻ, അല്ലെങ്കിൽ ഭാര്യയെ വഞ്ചിച്ചിട്ട് അല്ലെങ്കിൽ ഭർത്താവിനെ വഞ്ചിച്ചിട്ട് ഒരു ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ബന്ധം നമുക്കൊരു ലോങ് ലൈഫിൽ സന്തോഷം ഉണ്ടാക്കലുണ്ടോ എന്നുള്ളതാണ്. ഒരിക്കലും ഉണ്ടാക്കുന്നില്ല. നമ്മൾ ആരൊക്കെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ സൊസൈറ്റിനെ പേടിച്ചിട്ടോ ദൈവത്തെ പേടിച്ചിട്ടൊന്നുമല്ല ആളുകൾ ഇത് ചെയ്യാത്തത്, സൊസൈറ്റിയെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് കാണുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഗുണവും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളത് ആലോചിക്കുമ്പോൾ നമ്മളതിൽ പിന്മാറുക. ചില ആളുകൾ പിന്നെ ഇതിനായിട്ട് ജീവിക്കണവരുണ്ട്. ഇവിടെ ഭാര്യയുടെ മക്കളെ കൂടെ വളരെ സേഫായിട്ട് വെക്കുന്നുണ്ട്. ഗൾഫിൽ പോയിട്ട് പബ്ബിൽ പോയിട്ടും അതേപോലെ സ്പായിലൊക്കെ പോയിട്ട് എന്ത് തോന്നിവാസങ്ങളും കാണിക്കുക, തൻ്റെ കാമുകിക്ക് വേണ്ടിയിട്ട് എത്ര ലക്ഷങ്ങൾ ചെലവഴിക്കാനും മടിയില്ലാത്ത ആളുകളുണ്ട്. ഇത് പ്രവാസികളായ ആളുകൾ മാത്രമല്ല, മറ്റു പല രീതിയിലുള്ള ആളുകളുണ്ട്. ഈ ചില പ്രവാസികൾ സ്വന്തം ഭാര്യയെ പാവം വളരെ വിശ്വാസത്തോടു കൂടി നാട്ടിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഗൾഫിലേക്ക് കൊണ്ടുപോകും. ഗൾഫിൽ കൊണ്ടുപോയിട്ട് അയാൾ അവിടെ ഡ്യൂട്ടിക്ക് പോകും, ഇവളിവിടെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക്. എന്നിട്ട് മോശത്തരം ചെയ്യുന്ന ചതിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അപ്പൊ ചതിക്കുന്ന ആളുകൾ എവിടെ പോയാലും അത് ചതിക്കും. അപ്പോൾ വിശ്വാസവഞ്ചന എന്ന് പറയുന്നത് ഭയങ്കര തെറ്റാണ്, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഒരാണിനും ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഒരു പെണ്ണിനും ഉൾക്കൊള്ളാൻ കഴിയില്ല. പലപ്പോഴും പലരും ഇത് മിണ്ടാതിരിക്കുന്നത് മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മുടെ പങ്കാളി ഇങ്ങനെ ഒരു അഫെയർ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയിക്കരുത്. അതായത് ഒരാൾക്കൊരു അഫെയർ ഉണ്ട്, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു, അതിന് തിരിച്ചു വരാൻ വേണ്ടി ഒരു കൗൺസിലറെ പോയി കണ്ടു. അപ്പോൾ അവർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഇതെല്ലാം തുറന്ന് ഹസ്ബൻഡിനോട് പറയാ അല്ലെങ്കിൽ ഭാര്യയോട് പറയാന്നുള്ളതല്ല. അത് ദൈവവും അയാളും തമ്മിലുള്ളൊരു പ്രശ്നമാണ്. ആ തെറ്റ് സംഭവിച്ചതിലൊരു തിരുത്താണെങ്കിൽ അത് അവിടെ അവസാനിപ്പിക്കുക, അതാണ് ശരിയായ പരിഹാര മാർഗം. മറ്റാളോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നും പെട്ടെന്നൊരു സൊല്യൂഷൻ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ അത് ഗുണത്തേക്കാളേറെ ദോഷം. അത് അതിന് മുൻപ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞൊരു സബ്ജക്റ്റ് ആണെങ്കിൽ നമുക്കത് മാപ്പ് പറയാം. അറിയാത്തൊരു സബ്ജക്റ്റ് ഒരിക്കലും പങ്കാളിയോട് പോയിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ആഫ്റ്റർ മാരേജ് ഒരിക്കലും പറയരുത്. ബിഫോർ മാരേജിലുള്ള ഒരു അഫെയറിനെ കുറിച്ചാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, എന്നാലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഒരിക്കൽ പോലും നമ്മൾ നമ്മുടെ പങ്കാളിയുടെ ട്രസ്റ്റ് എന്ത് ചെയ്യരുത്, നശിപ്പിക്കരുത്.
ട്രസ്റ്റാണ് മെയിൻ. ട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. നമ്മൾ എന്തൊക്കെ പിന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് വരില്ല. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വരില്ല. അപ്പൊ മാക്സിമം റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യാതെ നോക്കണമെന്നാണ്.
അങ്ങനെ നമുക്ക് ഒരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു ജീവിതം നയിക്കുക. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വിളിച്ചിട്ട് പറയാണ്, അവരവരെ ഭർത്താവിൽ നിന്ന് അതായത് ഭർത്താവിനോടൊപ്പം മറ്റൊരാളെയും കൂടി അവർ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പൊ അവർക്ക് തിരിച്ചറിയുന്നുണ്ട് ആ സ്നേഹം ശരിയല്ല, ഭർത്താവിനെയാണ് ശരിക്കും സ്നേഹിക്കേണ്ടത്. പക്ഷെ അയാളെ മറക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതാണ്? ഞാൻ പറഞ്ഞു നിങ്ങളൊരു കൗൺസിലർ അടുത്ത് പോവുക, എന്നിട്ട് കൃത്യമായുള്ള കൗൺസിലിംഗ് തേടിയിട്ട് എന്ത് ചെയ്യുക, അതിൽ നിന്ന് പല സ്പിരിച്വൽ കൗൺസിലിങ്ങുകളൊക്കെ ഉണ്ട്. ഈ സ്പിരിച്വൽ കൗൺസിലിംഗിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ് സ്പിരിച്വൽ കൗൺസിലിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ നമ്മുടെ ഒരു ആത്മീയമായൊരു മാർഗത്തിലൂടെ നമുക്ക് ഇത്തരം ചിന്തകളെ തടയാൻ കഴിയും. ഇപ്പൊ ഞാൻ ഇന്നൊരു വീഡിയോ ഞാൻ പറയാൻ കാരണം, നമുക്ക് ഇത്രയും ചിന്തകളൊക്കെ ഉള്ള ആളുകളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിലാണെങ്കിൽ നേർക്ക് നേരെ ശരിയായ ലൈഫിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യരാണ്, ആർക്കും എപ്പോഴും പിഴവുകൾ സംഭവിക്കുക.
എല്ലാ റിലേഷൻഷിപ്പും ഇങ്ങനെ തന്നെയാ. ആദ്യമൊക്കെ വലിയ കാര്യമായിരിക്കും, ചെറിയ കാര്യങ്ങൾ വരെ ആഘോഷിക്കും. മുന്നോട്ട് പോകുന്തോറും ഓരോന്നായി കുറഞ്ഞു വരും. പ്രയോറിറ്റീസ് മാറും, എക്സൈറ്റ്മെന്റ് കുറയും, മെല്ലെ നമ്മളൊരു ബാധ്യതയാവും.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാൽ അല്ലെങ്കിൽ ഒരു അഫെയർ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടുന്ന മാർഗങ്ങൾ അതാണ്. നമ്മൾ മാപ്പ് പറയുക, തെറ്റ് സമ്മതിച്ചിട്ട് ഇനി ആവർത്തിക്കില്ലെന്ന് പറയുക, മാപ്പ് കൊടുക്കുക. രണ്ട്, ഇനി ഒരിക്കലും ഒന്നിച്ചു പോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ വിട്ടുപിരിയുക. ഒരാളെ ജീവൻ എടുക്കാനുള്ള അവകാശം നമുക്കില്ലെന്ന് സ്വയം തിരിച്ചറിയുക.